പി ആർ ഏജൻസിയാണല്ലോ വിഷയം. മുഖ്യമന്ത്രി പി ആർ ഏജൻസി ഉപയോഗിക്കുന്നു എന്നാണ് കോൺഗ്രസും മാധ്യമങ്ങളും പറയുന്നത്. മുഖ്യമന്ത്രി പി ആർ ഏജൻസി ഉപയോഗിച്ചതിന്റെ തെളിവ് ആർക്കെങ്കിലും നൽകാൻ കഴിഞ്ഞു? പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് കൊല്ലം എട്ട് കഴിഞ്ഞു. ഇത്തരത്തിൽ എന്തെങ്കിലും തെളിവ് ആർക്കെങ്കിലും നൽകാൻ കഴിഞ്ഞിരുന്നോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിയില്ല. കാരണം അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ആരാണ് പി ആർ ഏജൻസികളെ ഉപയോഗിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാലം രണ്ടായിരത്തി പതിനഞ്ച്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയം. മുഖ്യമന്ത്രി പത്രങ്ങൾക്ക് നൽകുന്ന പത്രക്കുറിപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ആർ ഒ അല്ല ടൈപ്പ് ചെയ്ത് നൽകുന്നത്. അത് തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ചിരുന്ന ഒരു പി ആർ ഏജൻസിയായിരുന്നു. അന്നേ ഇതൊക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ചവരാണ് യു ഡി എഫും പ്രത്യേകിച്ച് കോൺഗ്രസും. രണ്ടായിരത്തി പതിനാറ് ഉമ്മൻചാണ്ടിയെ വെട്ടി രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായ സമയം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭരണം മാറുമെന്നും ഭരണം മാറിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു വെല്ലുവിളി ഉമ്മൻചാണ്ടി ഉണ്ടാക്കരുത് എന്ന് കരുതി സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാനും കുത്തിത്തിരിപ്പിനും രമേശ് ചെന്നിത്തല ഒരു സംവിധാനം ഉണ്ടാക്കുന്നു. തിരുവനന്തപുരം കവടിയാർ ഗോൾഫ് ക്ലബിന് സമീപം കോടികൾ മുടക്കി ഒരു വീടെടുത്ത് അവിടെ കേന്ദ്രീകരിച്ച് മാധ്യമങ്ങൾക്ക് ഓരോ വെടക്ക് സാധനങ്ങൾ ഇട്ടുകൊടുക്കാനും മാധ്യമങ്ങളുടെ ഡെസ്കിൽ പോലും നേരിട്ട് വിളിച്ച് വാർത്തകൾ ഉണ്ടാക്കിപ്പിക്കാനും കഴിയുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ സംഘം. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ പി ആർ ഏജൻസി. അവരാണ് അന്നത്തെ ഉസ്മാൻ സ്ക്രിപ്റ്റൊക്കെ എഴുതി നൽകിയിരുന്നത്. പക്ഷേ എന്തൊക്കെ പി ആർ കാണിച്ചിട്ട് എന്ത് കാര്യം? യു ഡി എഫിനെ ജനങ്ങൾ വീണ്ടും മൂലക്കിരുത്തി. അത് കഴിഞ്ഞപ്പോഴാണ് രമേശ് ചെന്നിത്തലയെ തന്നെ മൂലക്കിരുത്തി സതീശൻ വരുന്നത്. അപ്പോഴേക്കും കോൺഗ്രസ് കനകോലുവിനെ കൂട്ടുപിടിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ അങ്ങോട്ട് മുഖം മിനുക്കലിന്റെ കാലമായിരുന്നു. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മുഖം കൊണ്ടുണ്ടാക്കുന്ന ആക്ഷൻ വരെ കനകോലു ടീമായിരുന്നു പറഞ്ഞു കൊടുത്തിരുന്നത്. ഇതിനെ തുടർന്ന് കോൺഗ്രസിലെ ചെറുതും വലുതുമായ നേതാക്കൾ പി ആർ ഏജൻസിയെ പൊക്കിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. അതിൽ പ്രധാനികളാണ് ഷാഫി പറമ്പിലും മാങ്കൂട്ടവും. കനകോലു ടീം മാധ്യമ ചാനലുകളിൽ നേരിട്ട് ഇടപെടുക മാത്രമല്ല, ഇന്ന രീതിയിൽ വാർത്ത കൊടുക്കാൻ പണം നൽകുന്ന അവസ്ഥ വരെ എത്തി. അഴിമതി, തട്ടിപ്പ് എന്നൊന്നും എൽ ഡി എഫ് സർക്കാരിനെ പറഞ്ഞാൽ ഏൽക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഈ മാധ്യമങ്ങൾക്ക് പണം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഫണ്ട് ചെയ്തുകൊണ്ട് C P M R S S ബന്ധം എന്ന കാര്യം പറയിപ്പിക്കുകയാണ് കനകോലു ടീം ചെയ്യുന്നത്. ഒരിക്കൽ പോലും ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിൽക്കുമെന്നും വേണ്ടി വന്നാൽ ബി ജെ പിയിലേക്ക് പോകുമെന്നും പറഞ്ഞ സുധാകരന്റെ പുറകെ വട്ടമിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന മാധ്യമങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആർ എസ് എസ് പരിപാടിക്ക് പോയി ഗോൾവാൾക്കറുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്ന സതീശനോട് ഇതിനെപ്പറ്റി ചോദിക്കുന്ന മാധ്യമങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണില്ല. അതാണ് പണം നൽകി വാർത്ത ഉണ്ടാക്കുന്ന വർക്കിന്റെ എഫക്റ്റ്. പൊതുവിൽ സി പി എം വിരുദ്ധരായ മാധ്യമങ്ങൾക്ക് കുശാലായി, കാശും കിട്ടും വാർത്തയും കിട്ടും. എന്തായാലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ പണം മുഖം മിനുക്കാനുള്ള പി ആർ ഏജൻസികൾക്ക് നൽകുന്നത് കേരളത്തിലെ കോൺഗ്രസ് ആണ്. കനകോലുവിന് പൈസ കൊടുക്കുന്ന സതീശനായാലും മാങ്കൂട്ടം പോലുള്ള പി ആർ ഏജൻസി ഉണ്ടാക്കിയ ലൊടുക്ക് നേതാക്കളായാലും കണക്കാണ്.